ഓണത്തിന് മാറ്റുകൂട്ടി തൃശൂർ അന്തിക്കാട് ശ്രീരാമൻചിറ പാടശേഖര സമിതിയുടെ കൃഷി. ഓണത്തിനാവശ്യമായ നെല്ലും പൂവും പച്ചക്കറികളും എല്ലാം ഉണ്ട് ഇവരുടെ ഈ പാടത്ത്. എൺപത്തിരണ്ട് ഏക്കറിൽ സമ്മിശ്ര കൃഷിയൊരുക്കി മാതൃകയാവുകയാണ് അന്തിക്കാട്ടെ കർഷകർ.
ഒരു പറ നെല്ലും ഒരു വട്ടിപ്പൂവും ഒരു കൊട്ട പച്ചക്കറിയും. വ്യത്യസ്തമായ ഈ ആശയം തങ്ങളുടെ കൃഷിയിടത്തിൽ പരീക്ഷിച്ച് വിജയിച്ചിരിക്കുകയാണ് അന്തിക്കാട് ശ്രീരാമൻചിറ പാടശേഖര സമിതി. എൺപത്തിരണ്ട് ഏക്കറിലാണ് മനോഹരമായ ഇവരുടെ കൃഷി. വിളഞ്ഞുകിടക്കുന്ന ജ്യോതിനെൽപ്പാടവും അതിനോട് ചേർന്നു കിടക്കുന്ന പച്ചക്കറികളും മഞ്ഞയും ഓറഞ്ചും നിറമുള്ള ചെണ്ടുമല്ലി കൃഷിയും ഇതിനോടകം തന്നെ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. പാടത്തോട് ചേർന്നു കിടക്കുന്ന തോട്ടിൽ നിന്നുമാണ് കൃഷിക്കാവശ്യമായ വെള്ളം ശേഖരിക്കുന്നത്. വിഷു കഴിഞ്ഞ് പാടത്തേക്കിറങ്ങി ഓണത്തിന് കൊയ്തു കയറുന്ന പഴയ കൃഷിക്കലണ്ടർ തിരിച്ചുപിടിക്കുകയാണിവർ. കൃഷിയിൽ നല്ല വിളവ് ലഭിച്ചെങ്കിലും പ്രാണികളുടെ ശല്യം മൂലം ചില ഭാഗങ്ങളിൽ നെൽച്ചെടികൾ കരിഞ്ഞുണങ്ങിയത് നിരാശയുണ്ടാക്കി. എങ്കിലും കൃഷിവകുപ്പിന്റെയും മറ്റും സഹകരണത്തോടെ ഇതിനെയെല്ലാം മറികടന്ന് ഓണം കളറാക്കാനുള്ള ഒരുക്കത്തിലാണ് പാടശേഖര സമിതി പ്രസിഡന്റ് പി വി സുനിലും സെക്രട്ടറി വിൽസൺ പുലിക്കോട്ടിലും.
ശ്രീരാമചിറ പാടശേഖരത്തിൽ താന്ന്യം അന്തിക്കാട് പഞ്ചായത്തുകളിലായിട്ട് എൺപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് നെൽകൃഷിയും അതുമാതിരി ബണ്ടിൻ്റെ സൈഡിൽ ചെണ്ടുമല്ലി പൂക്കളും അതുമാതിരി പച്ചക്കറികളും എല്ലാം പൂത്ത് നിൽന്ന് നിറഞ്ഞു നിൽക്കുന്നൊരു അവസ്ഥയാണിപ്പോൾ ഉള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ മുദ്രാവാക്യമായ ഓണത്തിന് ഒരു പറ നെല്ലും ഒരു മുറം പച്ചക്കറിയും ഒരു കൊട്ട പൂവും എന്ന മുദ്രാവാക്യം അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇവിടെ കൃഷി നടത്തിയിരിക്കുന്നത്.
പ്രതിസന്ധികളെ തരണം ചെയ്ത് കൃഷിയിൽ വിജയം കൊയ്തതിന്റെ ആഹ്ലാദം ചെറുതല്ല. സമ്മിശ്ര കൃഷിയിൽ എല്ലാവർക്കും മാതൃകയാണ് ഈ കർഷക കൂട്ടായ്മ. മനം നിറച്ച് തലയെടുപ്പോടെ നിൽക്കുന്ന ഇവരുടെ ഈ മനോഹര പാടം കൊയ്ത്തിനായുള്ള കാത്തിരിപ്പിലാണ്. Kerala vision news, Thrissur.